ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
Platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
ആറേശ്വരത്തെ അയ്യപ്പനെ പൂജിച്ച പുണ്യം ഇനി ആരണ്യകത്തിലെ അയ്യപ്പ പൂജയ്ക്ക്. ശബരിമല മേൽശാന്തിയായി കൊടകര ഏറന്നൂർ മനയിലെ ബ്രഹ്മശ്രീ ഇ ഡി പ്രസാദ് നമ്പൂതിരിയെ തെരഞ്ഞെടുത്തു. നിലവിൽ ആറേശ്വരം ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിലെ ശാന്തിയാണ്. യോഗക്ഷേമസഭ മറ്റത്തൂർ ഉപസഭാംഗമാണ്. ഈ ഉപസഭയിൽ നിന്നും രണ്ടാമത്തെ ശബരിമല മേൽശാന്തിയാണ് ഇ ഡി പ്രസാദ്. നേരത്തെ ബ്രഹ്മശ്രീ അഴകം ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി ശബരിമല മേൽശാന്തിയായിരുന്നു.
പ്രതീക്ഷയൊന്നും ഉണ്ടായില്ല. പതിനാല് പേർക്കും പ്രതീക്ഷ ഉണ്ടല്ലോ. കിട്ടിയതിൽ വളരെയധികം സന്തോഷമുണ്ട്. എല്ലാം അയ്യപ്പന്റെ ഒരു അനുഗ്രഹം. ഇവിടെ അയ്യപ്പൻ തന്നെയാണ്. അത് ഇത്തിരി കൂടെ ഏഹ്, വലിയ രീതിയിലേക്ക് ആവാൻ പറ്റി എന്നുള്ളൊരു സന്തോഷം. നമ്മുടെ അയ്യപ്പൻ ചെറുതെന്നല്ല ഞാൻ ഉദ്ദേശിച്ചത്, എങ്കിലും ശബരിമല എന്ന് പറഞ്ഞാൽ ലോകം മുഴുവൻ അറിയപ്പെടുന്ന ഒരു സ്ഥലമാണല്ലോ. അതിൽ വളരെയധികം സന്തോഷമുണ്ട്. ഞാനിപ്പോൾ ഇവിടെ ശാന്തി തുടങ്ങിയിട്ട് മൂന്ന് വർഷം കഴിഞ്ഞു. കൊച്ചിൻ ദേവസ്വം ബോർഡിൽ ഇരുപത്തിയേഴ് വർഷമായിട്ട് ശാന്തി ചെയ്യുന്ന ആളാണ്. ചോറ്റാനിക്കരയൊക്കെ മൂന്ന് തവണ കീഴ്ക്കാവിൽ മേൽശാന്തി ഇട്ടുണ്ടായിട്ടുണ്ട്.
നക്ഷത്രത്തിളക്കവും മഞ്ഞുതുള്ളിയുടെ മനോഹാരിതയും സ്വപ്നതുല്യം ഈ വെള്ളി ആഭരണങ്ങൾ. അന്താരാഷ്ട്ര ഗുണനിലവാരമുള്ള nine two five sterling silver ornaments. Alukkaran silver ജ്വല്ലറിയുടെ മാത്രമായ triple nine handmade J B collections. Navratna മോതിരങ്ങൾ, ജന്മനക്ഷത്ര കല്ലുകൾ വെച്ച മോതിരങ്ങൾ. Alukkaran silver jewellery, opposite Malabar Gold, Chettuva road, Chavakkad, Chettuva road, Vadanappally. Platinum പോലെ സിൽവർ.
ഗുരുവായൂർ മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.